ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് റിലീസായ മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു പത്ത് സിനിമകളുടെ ലിസ്റ്റാണ്. ഇത് എൻ്റെ പേഴ്സണൽ ലിസ്റ്റാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള സിനിമകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ പത്താമത്തെ സിനിമ എന്ന് പറയുന്നത് ഹനീഫ് അദേനി സംവിധാനം ചെയ്ത് ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് മാർക്കോ. മാർക്കോ ഇന്ത്യയിൽ തന്നെ, മലയാളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് വയലന്റ് ബ്രൂട്ടൽ ആക്ഷൻ മൂവിയാണ്. അപ്പോൾ ഭയങ്കര ഹിറ്റിലോട്ട് സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് ക്രോഡ്സിനടുത്ത് കളക്ഷൻ ആകാറായി എത്തിയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ ഈ ജനുവരി ഒന്നാം തീയതി മുതൽ ആന്ധ്ര, തെലുങ്കാന, അതുപോലൊക്കെ തന്നെ തമിഴ്നാടൊക്കെ റിലീസുണ്ട്. അതുകൂടാതെ ഹിന്ദിയിൽ മുപ്പത് മുപ്പത്തഞ്ച് ഷോസ് ആയിരുന്നിടത്തുനിന്ന് ഇപ്പോൾ ഒരു മുന്നൂറ്റമ്പത് സ്ക്രീനൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. സിനിമ ഒരു ഭയങ്കര ഹിറ്റിലേക്ക് തന്നെ പോവുകയാണ്. ഉണ്ണിമുകുന്ദൻ്റെ കരിയറിൽ തന്നെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ പറയാം. അത്രയും കിടിലം സിനിമയായിരുന്നു. നമ്മുടെ ലിസ്റ്റിൽ പത്താമത്തെ സിനിമ ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോയാണ്. നമ്മുടെ ലിസ്റ്റിൽ ഒൻപതാമത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ ലാൽ സംവിധാനം ചെയ്ത് ടൊവിനോ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കഥാപാത്രങ്ങളായി എത്തി അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് തന്നെ പറയാവുന്ന എ ആർ എം അജയൻ്റെ രണ്ടാം മോഷണമാണ് ഒൻപതാമത്തെ ലിസ്റ്റിൽ വരുന്നത്. സിനിമ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. നല്ലൊരു തിയേറ്റർ വാച്ചായിരുന്നു, തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. സിനിമ അടിപൊളിയായിട്ട് തന്നെ പുള്ളിയുടെ ആക്ടിങ് വൈസ് ആണെങ്കിലും അതുകൊണ്ട് തന്നെ സിനിമ എടുത്തു വച്ചേക്കുന്ന രീതി, മേക്കിംഗ് ഒക്കെ സൂപ്പറായിരുന്നു. കിടിലം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ ലിസ്റ്റിലെ സിനിമ എ ആർ എം ആണ്, അജയൻ്റെ രണ്ടാം മോഷണം. നമ്മുടെ ലിസ്റ്റിലെ എട്ടാമത്തെ സിനിമ എന്ന് പറയുന്നത്, എട്ടാമത്തെ ലിസ്റ്റിൽ രണ്ട് സിനിമകളാണ് വന്നേക്കുന്നത്. രണ്ട് സിനിമയും ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എട്ടാമത്തെ ലിസ്റ്റിൽ ആദ്യത്തെ പടം വരുന്നത് അരുൺ ചന്തു സംവിധാനം ചെയ്ത് ഗണേഷ് കുമാർ, ഗോകുൽ സുരേഷ്, അനാർക്കലി മരിക്കാർ, അജു വർഗീസ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്നിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് ഗഗനചാരി. നമ്മൾ യൂഷ്വലായിട്ട് മലയാള സിനിമയിൽ കാണുന്ന ഒരു ടെംപ്ലേറ്റിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു സബ്ജക്റ്റിനെ എടുത്ത് അതിമനോഹരമായിട്ട് അവതരിപ്പിച്ചൊരു സിനിമയായിരുന്നു ഗഗനചാരി. ഒരു ഡോക്യുമെൻ്ററി ടൈപ്പിലാണ് സിനിമ എടുത്തു വെച്ചേക്കുന്നത്. എനിക്ക് ഞാൻ തിയേറ്ററിൽ തന്നെ പോയി കണ്ടതാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു സബ്ജക്റ്റ് ആയിരുന്നു. അത് നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് വരുന്ന ആദ്യത്തെ സിനിമയാണ് ഗഗനചാരി. ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത് ബേസിൽ ജോസഫ്, ഹാഷിർ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി ഹിറ്റായ കുറേ ആളുകളെ പ്രധാന കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് വാഴ. എനിക്ക് തിയേറ്ററിൽ പോയി ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു വാഴ. കുറേയൊക്കെ നമ്മുടെ ലൈഫുമായിട്ട് കറക്റ്റായിട്ട് ബന്ധപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് സിനിമയിലെടുത്ത് കാണിച്ചേക്കുന്നത്.
കോമഡിയുടെയും സെൻറ്റിമെൻസിൻ്റെയും സഹായത്തിൽ കൃത്യമായിട്ടും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എടുത്തു വെച്ചേക്കുന്ന ഒരു ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു വാഴ. എട്ടാമത്തെ ലിസ്റ്റിൽ രണ്ടാമത്തെ സിനിമയായിട്ട് വരുന്നത് വാഴയാണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി, അർജുൻ അശോകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് ഭ്രമയുഗം. പെർഫോമൻസ് വൈസ് ആണെങ്കിലും സ്ക്രിപ്റ്റ് വൈസ് ആണെങ്കിലും സിനിമയുടെ മേക്കിംഗ് ഒക്കെ കൊണ്ടാണെങ്കിലും കിടിലം തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഭ്രമയുഗം. ഒരു എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഉണ്ടായ ആളുകൾക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി തിയേറ്ററിൽ പോയി കാണാനായിട്ടുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഒരു throughout black and white movie വന്ന് കാണുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഞാനും തിയേറ്ററിൽ പോയി അങ്ങനെ ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കിടിലം സിനിമയായിരുന്നു. നമ്മുടെ ലിസ്റ്റിൽ ഏഴാമത്തെ സിനിമ ഭ്രമയുഗമാണ്. ചിദംബരം സംവിധാനം ചെയ്ത് സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇന്ന് വരെ ഇറങ്ങിയ മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്തേക്കുന്ന സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ഹിറ്റായതിനേക്കാൾ കൂടുതൽ തന്നെ തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു ആ സിനിമ. തമിഴ്നാട്ടുകാർ മൊത്തത്തിൽ ആ സിനിമ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പം നമ്മുടെ ലിസ്റ്റിൽ ആറാമത്തെ സിനിമയായി വരുന്നത് മഞ്ഞുമ്മൽ ബോയ്സാണ്. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് കിഷ്കിന്ധകാണ്ഡം. ഈ വർഷം ഇറങ്ങിയ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെ എന്ന് വേണം പറയാൻ. അത്രയും കിടിലം പടമായിരുന്നു. പെർഫോമൻസ് വൈസ് ആണെങ്കിലും മേക്കിംഗ് വൈസ് ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും എല്ലാ മേഖലയിലും സിനിമ ഒന്നിനൊന്നിന് മികച്ചു നിൽക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടതിൽ മികച്ച തിയേറ്റർ എക്സ്പീരിയൻസുകളിൽ ഒന്നായിരുന്നു. ഏറ്റവും മികച്ചൊരു സിനിമ എന്ന് വേണം തന്നെ പറയാൻ. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ സിനിമ കിഷ്കിന്ധകാണ്ഡം. നമ്മുടെ അഞ്ചാമത്തെ ലിസ്റ്റിൽ രണ്ടാമതൊരു സിനിമയും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സിനിമ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ക്രിസ്റ്റോ ടോമി രചനയും സംവിധാനവും നിർവഹിച്ച് ഉർവശി, പാർവതി തിരുവോത്ത് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്നിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് ഉള്ളൊഴുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെ എന്ന് വേണം തന്നെ പറയാം. പെർഫോമൻസ് വൈസ് ആണെങ്കിൽ ഉർവശിയും പാർവതി തിരുവോത്തും മത്സരിച്ച് അഭിനയിക്കുമായിരുന്നു. കിടിലം പെർഫോമൻസ് ആയിരുന്നു രണ്ടുപേരുടെയും. സിനിമ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറ്റിയൊരു സിനിമയായിരുന്നു. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ ലിസ്റ്റിൽ രണ്ടാമത്തെ സിനിമയാണ് ഉള്ളൊഴുക്ക്. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ സിനിമയാണ് ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത് നസ്ലൻ, മമിത ബൈജു എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് പ്രേമലു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച ഹിറ്റുകളിലൊന്നാണ്. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തേക്കുന്ന സിനിമകളിലൊന്നാണ് പ്രേമലു. റോംകോം ആണ് സബ്ജക്റ്റ് പറയുന്നത്. കുറേ നാളുകൾക്ക് ശേഷം തിയേറ്ററിൽ പോയിട്ട് ചിരിച്ച് ആസ്വദിച്ച് കണ്ടൊരു ഒരു പ്രണയ ചിത്രമായിരുന്നു പ്രേമലു. ജിത്തു മാധവൻ രചനയും സംവിധാനവും നിർവഹിച്ച് ഫഹദ് ഫാസിൽ, ഹിപ്സ്റ്റർ മിഥുൻ, റോഷൻ, സജിൻ ഗോപു എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിന് തിയേറ്ററിൽ റിലീസായ സിനിമയാണ് ആവേശം. ഈ വർഷം തിയേറ്ററിൽ പോയി സിനിമ കണ്ട് കണ്ട മൊത്തം സിനിമകൾ വെച്ച് നോക്കുവാണെങ്കിലും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തേക്കുന്ന ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ആവേശമാണ്. എനിക്ക് തോന്നുന്നത് മൂന്ന് പ്രാവശ്യമെങ്കിലും ഞാൻ തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ടിട്ടുണ്ട്. അത്രയും കിടിലം എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കരമായിട്ട് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്തൊരു സിനിമയായിരുന്നു. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തേക്കുന്ന മൂന്ന് സിനിമകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, പ്രേമലു, ഈ മൂന്ന് സിനിമകളാണ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു സിനിമയാണ്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ സിനിമയാണ് ആവേശം. ആനന്ദ് ഏകർഷി രചനയും സംവിധാനവും നിർവഹിച്ച് വിനയ് ഫോർട്ട്, ഷെറിൻ ഷിഹാബ്, കലാഭവൻ ഷാജോൺ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് തിയേറ്ററുകളിൽ റിലീസായ സിനിമയാണ് ആട്ടം. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ സിനിമയാണ് ആട്ടം. ഈ വർഷം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമ ഏതാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആട്ടമാണ്. ആ സിനിമയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയത് കൊണ്ടൊന്നുമല്ല, ആ ഒരു സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പം എൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാലൊരു ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഞാൻ ഇന്ന് വരെ ഒരു സിനിമ കണ്ടിട്ട് ഇത്രയും ഇൻറ്റൻസായിട്ട്, അതായത് ശരിക്കും അവർ ആ ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് ആ ഒരു സബ്ജക്റ്റിനെ അവതരിപ്പിക്കാൻ നേരത്ത് നമ്മളും ഞാനും അവിടെ ഉണ്ടോ എന്നൊരു തോന്നൽ എനിക്ക് വന്നുപോയി. പെർഫോമൻസ് വൈസ് ആണേലും സ്ക്രിപ്റ്റ് വൈസ് ആണേലും സിനിമയുടെ മേക്കിംഗ് ആണേലും എല്ലാം കിടിലമാണ്. എല്ലാം കൊണ്ടും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ശരിക്കും വിരലിലെണ്ണാവുന്ന കുറച്ച് നടന്മാർ ഒഴിച്ചാൽ ബാക്കിയെല്ലാം നാടകത്തിൽ നിന്നുള്ള നടീനടന്മാരാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയിലുള്ള കഥാപാത്രങ്ങൾ അഭിനയിക്കുകയല്ല, ശരിക്കും ജീവിക്കുന്ന പോണക്കാണ് തോന്നിയത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച മികച്ച സിനിമയായിട്ട് ഫീൽ ചെയ്തേക്കുന്നത് ആട്ടമാണ്. എൻ്റെ ലിസ്റ്റിലെ പത്ത് സിനിമകളാണിത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേർന്നുകൊള്ളുന്നു. പുതിയൊരു വർഷം എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ ഗുഡ് ബൈ.